अरे रे काड़ो कूद पड़ो मेला मेरे काड़ो कूद पड़ो मेला मेरे साइकिल पंचर कर लायो। अरे रे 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 ए छोरी। अरे रे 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 बाजा बाज रयो डूंगण मेरे बाजा बाज रयो डूंगण में के छोरी तने ले वाणो आयो। अरे रे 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 रे। अरे रे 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 के गोरी चटक मटक मत चाल रे गोरी चटक मटक मत चाल कमर में लचको पड़ जागो। अरे रे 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 ए छोरी। अरे रे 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 के जयपुर जाजे कि बजोल्यावे के जयपुर जाजे कि बजोल्यावे के कि बजो लाल बूटी को। अरे रे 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 रे।
अरे रे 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 मारी कसमस दुखे पेट, रे मारी कसमस दुखे पेट, के टूरा चला ताई नु बुना दो रे। अरे रे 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 ए छोरी।
രാജസ്ഥാനിലെ സി എസ് ടി സഭയുടെ മിഷൻ പ്രവർത്തനങ്ങൾ നടക്കുന്ന മറ്റൊരു കേന്ദ്രമാണ് ബിക്കാനീർ. വളരെ പുരാതനമായ ഒരു ജനവാസ കേന്ദ്രമാണിത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ശക്തരായ രജപുത്ര രാജാക്കന്മാർ ബിക്കാനീറിൽ സുസ്ഥിരമായ ഒരു ഭരണം കൊണ്ടുവരികയുണ്ടായി. നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ ഇവിടെ ക്രിസ്തീയ മിഷണറിമാരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ബിക്കാനീറിലെ വിവിധ സഭാവിഭാഗങ്ങൾക്ക് ആരാധന നടത്തുന്നതിനായി അപ്രകാരം പൊതുവായ ഒരു ദേവാലയം ഇവിടുത്തെ നാട്ടുരാജാക്കന്മാർ നിർമ്മിച്ചു നൽകിയിരുന്നു. അജ്മീർ ജയ്പൂർ ഡയോസിസാണ് ഇവിടെ മിഷൻ പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്നത്. ഇന്ന് ഈ മിഷൻ പ്രവർത്തനങ്ങൾ ബിക്കാനീറിൽ ഏകോപിപ്പിക്കുന്നത് സി എസ് ടി സഭയാണ്. രാജസ്ഥാനിലെ ഏറ്റവും പ്രശസ്തമായ ബിക്കാനീർ ബോയ്സ് സ്കൂളിൻ്റെ പ്രവർത്തന ചുമതല നിർവഹിക്കുന്നതും സി എസ് ടി സഭയാണ്.
ബിക്കാനീർ ബോയ്സ് സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ഈ സ്കൂളിൻ്റെ ഫൗണ്ടേഷൻ സ്റ്റോൺ ഇടുക. അതിനുശേഷം പല അച്ഛന്മാരും ഇവിടെ വർക്ക് ചെയ്യുകയുണ്ടായി. പ്രധാനമായിട്ട് അജ്മീർ, ജയ്പൂർ ഡയസിസിൽപ്പെട്ട പല അച്ഛന്മാരും ഇവിടെ വർക്ക് ചെയ്തു. ഇതിൻ്റെ ആരംഭഘട്ടത്തിലെ ഈ സ്കൂളിൻ്റെ ആരംഭമെന്ന് പറയുക വളരെ ചെറിയ രീതിയിലായിരുന്നു. ബിക്കാനീർ സിറ്റിയിൽ നിന്ന് ഏകദേശം അഞ്ചോ ആറോ കിലോമീറ്റർ ദൂരെയാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുക. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് വരാനും പോകുവാനും വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
അതുകൊണ്ട് സ്കൂളിൻ്റെ വളർച്ച വളരെ ചെറിയ രീതിയിലായിരുന്നു. പിന്നീട് സിറ്റി വലുതാവുകയും ഇവിടേക്ക് വളരെയധികം കുട്ടികൾ വരികയും ഇപ്പോൾ ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറോളം പിള്ളേർ കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഏകദേശം നൂറ്റി പത്ത് പതിനഞ്ചോളം സ്റ്റാഫും ഈ സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ സ്കൂള് ബിക്കാനീറിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു അനുഗ്രഹമാണ്. ബോയ്സ് മാത്രം പഠിക്കുന്ന ഒരു ഏക സ്കൂളാണ് ബിക്കാനീർ ബോയ്സ് സ്കൂൾ. അതുകൊണ്ട് ഇവിടെയുള്ള മനുഷ്യരെല്ലാം തന്നെ ഈ സ്കൂളിനെ വളരെയധികം ആസ് ആശ്രയിക്കുന്നുണ്ട്. ഇപ്പോൾ സ്കൂൾ എല്ലാ രീതിയിലും മറ്റു മനുഷ്യരുടെ വികസനത്തിനും പ്രത്യേകിച്ച് ഈ രാജസ്ഥാനിലെ ഈ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഈ സ്ഥലങ്ങളിലെല്ലാം യേശുവിൻ്റെ സുവിശേഷവും എത്തിക്കുന്നതിന് വളരെയധികം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരവസ്ഥയാണിത്. രാജസ്ഥാനിലെ ചുട്ടുപൊള്ളുന്ന ഈ മരുഭൂമിയിലും ഈ കാണുന്ന പച്ചപ്പെല്ലാം ഇവിടെയുള്ള അച്ഛന്മാരുടെയും ഇവിടെയുള്ള മറ്റ് സഹാ ഹെൽപ്പേഴ്സിൻ്റെയും സഹായത്തോടുകൂടെ കഠിനാധ്വാനം ചെയ്ത് വളർത്തിക്കൊണ്ട് വന്നതാണ്. അതിനു മുമ്പ് വളരെയധികം വിഷമങ്ങളും പ്രയാസങ്ങളുമുണ്ട്. ചില സമയങ്ങളിലെല്ലാം ഇവിടെയെല്ലാം ചൂട് എബോവ് ഫിഫ്റ്റി ഡിഗ്രി വരെ പോകുന്ന അവസ്ഥയുണ്ട്. അവിടെ ജീവിക്കുക വളരെയധികം വിഷമമുള്ള ഒരു സമയം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അവിടെയെല്ലാം ശക്തമായിട്ട് അച്ഛന്മാർ പ്രവർത്തിക്കുകയും മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്.
Congregation of the Sisters of ചാരിറ്റിയിലെ സന്യാസിനിമാർ ഇവിടെ സി എസ് ടി സഭയെ സഹായിക്കുന്നു. ബിക്കാനീറിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന നാളെന്ന ഗ്രാമമാണിത്. C S T, C S C സഭകളുടെ ശക്തമായ പ്രവർത്തനങ്ങൾ ഇന്ന് നാൾ ഗ്രാമത്തെ പുരോഗതിയിലേക്ക് നയിച്ചിരിക്കുന്നു. വിദ്യാഭ്യാസത്തിനായി കുഞ്ഞുങ്ങളെ സ്കൂളിൽ അയക്കുന്ന പതിവ് ഇവിടെ ഗ്രാമീണർക്കുണ്ടായിരുന്നില്ല. എന്നാൽ വൈദികരുടെയും സിസ്റ്റേഴ്സിൻ്റെയും നിരന്തര പ്രവർത്തനങ്ങൾ മൂലം അനേകം കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസത്തിനായി മിഷൻ സ്കൂളുകളിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. Sister Arpita C S C നാൾ ഗ്രാമത്തിലെ മിഷന്റെ ചുമതല നിർവഹിക്കുന്നു.
ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് ഇവിടെ പെൺകുട്ടികളെ സ്കൂളിൽ വിടത്തില്ല. ശൈശവമാണ് ഇപ്പോഴും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികൾ സ്കൂളിൽ പോകുന്നത് വളരെ മോശമായിട്ടാണ് അവർ കണക്കാക്കിയിരുന്നത്. അപ്പോൾ ഞാൻ കുട്ടികളുടെ ക്ലാസ് കഴിഞ്ഞ് ഞാൻ കുട്ടികളുടെ കൂടെ ഹൗസ് വിസിറ്റിംഗ്, കുടുംബ സന്ദർശനം പോകുമ്പോൾ അവിടെ മൺപാത്രങ്ങൾ, ഇവിടെ ഒട്ടുമുക്കാലും ആളുകൾ മൺപാത്രങ്ങൾ ഉണ്ടാക്കി ജീവിക്കുന്നവരാണ്. അപ്പോൾ കിട്ടുന്ന പൈസ ആ കാരണവർ കുടിച്ച് അത് വീട്ടിൽ അത്ര ശാന്തിയും സമാധാനമില്ലാതെ നടക്കുന്നവരാണ്. അവർക്ക് ഞാൻ ബോധവൽക്കരണം എന്നെ സാധിക്കുന്നത്ര ഞാൻ കുടിക്കുന്നതിൻ്റെ ദൂഷ്യവശങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുത്ത് കുട്ടികളെ, പെൺകുട്ടികളെ അവർ അവർ ചെറു ഉച്ച കുറച്ച് വലുതായി തുടങ്ങുമ്പോൾ കൊച്ചുങ്ങളെ കൊണ്ട് അവർ ജോലി ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുക. സ്കൂൾ വിട്ടു വിടുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം എന്നാണ് എന്നോട് ചോദിക്കുന്നത്.
വിദ്യാഭ്യാസം നേടാൻ കഴിയാതെ ഗ്രാമങ്ങളിൽ ഒതുങ്ങിപ്പോയ കുഞ്ഞുങ്ങളെ സിസ്റ്റേഴ്സ് അവരുടെ ഭവനങ്ങളിൽ പോയി സ്നേഹപൂർവ്വം നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുവരാറുണ്ട്. വൈദികരും സിസ്റ്റേഴ്സും വിദ്യാഭ്യാസം നൽകി വളർത്തിയെടുത്ത കുഞ്ഞുങ്ങൾ തന്നെ ഇന്ന് ഈ മിഷൻ സ്കൂളുകളിൽ അധ്യാപകരായി പ്രവർത്തിക്കുന്നു.
मेरा नाम नीलू है, मैंने एम ए किया है। मैं इसी नालगांव में रहती हूँ और यहाँ के बच्चों के लिए नॉन फॉर्मल स्कूल खोला गया है। उनके उद्धार के लिए खोला गया है, उनके इम्प्रूवमेंट के लिए खोला गया है। यहाँ नाल के बच्चे पढ़ने पढ़ाई उनको पढ़ाया नहीं जाता है, इसलिए हमारे नाल नॉन फॉर्मल स्कूल ने उन्हें शिक्षा दी जाती है अच्छे से। और यहाँ नाल के गांव के बच्चों पेरेंट्स भी उनको पढ़ाते नहीं है, क्योंकि यहाँ पे उनको शिक्षा का कुछ ज़्यादा नॉलेज नहीं है, इसलिए हमारे नॉन फॉर्मल स्कूल उनको बहुत अच्छी शिक्षा देने के लिए खोला गया है। यहाँ पर ज़्यादातर पेरेंट्स पैसों की कमी के वजह से या फिर उनको शिक्षा का उतना महत्व समझते नहीं है, इसलिए वो ज़्यादातर बच्चों को पढ़ाने के लिए भेजते नहीं हैं। लेकिन नॉन फॉर्मल स्कूल मतलब इसके लिए खोला गया है और इनको सिस्टर जी लोग जा जा के घर पे भी उनको बताते हैं, शिक्षा का महत्व समझाते हैं, जिसकी वजह से आजकल गांव के जो पेरेंट्स हैं अभी पढ़ाने में इच्छुक हुए हैं। पहले वो इंटरेस्ट नहीं लेते थे कि अपने बच्चों को पढ़ाएं, और क्योंकि उनके घर में भी इतनी कंडीशन सही नहीं है पढ़ाने के लिए, और वो जानते भी नहीं थे इतना कुछ कि, कि नॉन फॉर्मल स्कूल मतलब ऐसी फ़ीस के वजह से भी कुछ पेरेंट्स नहीं पढ़ाना चाहते हैं। लेकिन यहाँ पे फ़ीस का कुछ नहीं होता है, ऐसी उनको शिक्षा देने के लिए बुलाया जाता है, इसलिए हमारे नॉन फॉर्मल स्कूल उनको बहुत ही सपोर्ट करता है, मदद करता है, इसलिए अभी वो यहाँ पे आने के लिए तैयार है और आते हैं अभी।
मेरा नाम प्रतिभा है, मैं ग्रेजुएट हूँ और मैं यहाँ चार साल से पढ़वा पढ़ा रही हूँ। जब मैं यहाँ आई थी तो यहाँ का पूरा जो बच्चे थे बहुत गरीब है यहाँ के बच्चे। जब मैं आई थी तो उनको रहना भी नहीं आता था ढंग से, वो गंदे तरीके से एकदम तैयार होके आते थे। जब हम यहाँ आए और सिस्टर जी और के सहायता से और उनको अच्छे से हम तैयार बोलते तैयार होके आने के लिए, अब वो अच्छे से तैयार होके आते हैं। यहाँ के यहाँ के जो पेरेंट्स हैं वो लड़कियों को भी स्कूल में पढ़ाने के लिए नहीं भेजते थे, लेकिन सिस्टर जी और उनके घर जाके उनसे बात करती थी, अब सारी लड़कियां अब यहाँ की जितनी भी गर्ल्स हैं अब पढ़ने के लिए आती हैं। सिस्टर जी और फादर जी ने इन इनके लिए बहुत कुछ किया बच्चों के लिए। पहले ये स्कूल कुछ भी नहीं था, लेकिन सिस्टर जी और फादर जी के आने के बाद ये स्कूल में बहुत तरक्की हुई है। ये स्कूल बहुत बड़ा है, बच्चों ने भी अच्छे से अच्छे से पढ़ाई करी है।
मेरा नाम आरती भारद्वाज है। मैं बी एस सी की पढ़ाई कर रही हूँ। मुझे यहाँ पढ़ाते हुए ये दूसरा साल हुआ है। जब मैंने पिछले साल में यहाँ आई थी तब यहाँ स्कूल में कुछ नहीं था, बच्चे भी बहुत कम आते थे। लेकिन अभी जब स्कूल धीरे धीरे बढ़ रहा है तो हमारे स्कूल के बच्चे भी पढ़ाई के मामले में बहुत इंटरेस्ट ले रहे हैं। और यहाँ के पेरेंट्स लोग अपने बच्चों को कभी कहीं भी मतलब पढ़ाई के लिए नहीं भेजते थे। उन उन लोगों को लगता था कि मतलब पढ़ लिख के बच्चों को क्या करना है। और यहाँ के गर्ल्स के बारे में पेरेंट्स सोचते थे कि इनको तो आगे जाके शादी ही करना है, इसीलिए वो यहाँ के गर्ल्स को स्कूल में नहीं भेजते थे। लेकिन जब से यहाँ स्कूल की पढ़ाई को देखकर यहाँ के पेरेंट्स ने भी बहुत पढ़ाई के प्रति बहुत इंटरेस्ट हुआ है और वो पेरेंट्स भी अपने बच्चियों को अपने बच्चों को स्कूल में भेजते हैं। और यहाँ के यहाँ के लोग यहाँ के बच्चे पहले पढ़ा पहले उनको पढ़ाई में कुछ भी नहीं आता था, लेकिन अभी वो बहुत बहुत अच्छे से पढ़ाई करते हैं। और उनको हर दिन हमारे सिस्टर जी द्वारा, टीचर द्वारा हर दिन सिखाया जाता है कि हम भगवान के बच्चे हैं। पहले बच्चों को पढ़ाई के बारे में मालूम ही नहीं था, वो ये वो ये समझते थे कि पढ़ लिख कर क्या करना है। लेकिन अब उनके मन में ऐसा हो गया है कि हमें भी पढ़ लिख कर बड़ा बनना है, डॉक्टर बनना है। भले ही हम इस छोटे से गांव में रहते हैं, लेकिन हमें हमारे गांव का नाम रोशन करना है और हमें पढ़ लिख कर आगे बढ़ना है। और हमारे स्कूल में आ, हम हमारे स्कूल के सभी टीचर्स, सिस्टर्स बहुत अच्छा यहाँ पर पढ़ाते हैं और बच्चों को बहुत अच्छे से टीच करते हैं कि उन्हें क्या करना है, कैसे करना है। स्कूल के बच्चों को पहले हिंदी तक बोलना नहीं आता था, वो अपनी हमेशा अपनी लैंग्वेज में बोलते थे, राजस्थानी बोलते थे। लेकिन अभी यहाँ आने के बाद वो हर दिन हिंदी में बात करते हैं। और वो कुछ बच्चे हैं जिनको अभी इंग्लिश सीखने में भी इंटरेस्ट हो रहा है और इंग्लिश भी अच्छे से सीखते हैं। यहाँ के पेरेंट्स लोग भी बहुत हैं जिन जिनको स्कूल के बारे में मालूम भी नहीं था, लेकिन यहाँ पे आने के बाद उनको अपने बच्चों के लिए ऐसा हुआ कि हमें भी अपने बच्चों को पढ़ाना है, अपने बच्चों को आगे लेकर जाना है, उनको फ्यूचर सिक्योर करना है। इसीलिए वो अपने बच्चों को यहाँ पर भेजते हैं और यहाँ पे अच्छे से पढ़ाई होती है, इसीलिए सभी बच्चे यहाँ पर आते हैं। और अभी हमारे अभी अभी सिस्टर जी द्वारा हमारे स्कूल को आगे बढ़ाने के बारे में सोचा गया है कि अब पहले हमारा स्कूल बहुत छोटा था, लेकिन अभी हमारे स्कूल को आगे आगे लेवल तक पहुंचाने के बारे में सोचा गया है कि हम इस गांव ताकि इस गांव के बच्चों में बहुत ज़्यादा इम्प्रूवमेंट हो और गांव के बच्चे बहुत ज़्यादा होशियार हो। ये सब एक सिस्टर जी और फादर जी जो एक गांव के प्रति उनके मन में एक दया है, जो इस बच इन बच्चों को वो सिस्टर जी और फादर जी ऐसा चाहते हैं कि कोई भी बच्चा किसी से पीछे नहीं है। वो चाहते हैं कि जैसे बड़े लोग जैसे बड़े घराने के बच्चे पढ़ते हैं वैसे ही गांव के बच्चे पढ़े, इसीलिए फादर जी, सिस्टर जी सभी जन स्कूल के बारे में इतना सोचते हैं। इसीलिए अभी गांव का हर एक जन यहाँ पर आके इस, इस स्कूल की तारीफ़ करता है कि पहले ये स्कूल कैसा था और सिस्टर अर्पिता के आने से, सिस्टर शेरिन के आने से और स्कूल में कितना इम्प्रूवमेंट हुआ है और स्कूल बहुत आगे तक बढ़ चुका है।
വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ രാജസ്ഥാനിലെ ഗ്രാമങ്ങളുടെ ദുരവസ്ഥകൾ മാറ്റിയെടുക്കാൻ കഴിയുകയുള്ളൂ എന്ന പൂർണ്ണ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ മിഷണറിമാർ ദൈവത്തിൽ ആശ്രയിച്ച് പ്രവർത്തിക്കുന്നു.
ഒരു വീട് നോക്കുന്നത് സ്ത്രീയാണ്. കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ ആ വീടിൽ ആ പെൺകുട്ടികളാണ് വീടിൻ്റെ വിളക്കായിത്തീരുന്നത്. പെൺകുട്ടികൾക്ക് വി വിദ്യാഭ്യാസമുണ്ടെങ്കിൽ, കാരണം അവരുടെ ഭർത്താക്കന്മാർ നേരം വെളുത്ത് പോകുമ്പോൾ കുട്ടികളാരും ശ്രദ്ധിക്കാനില്ല. കുട്ടികൾ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുത്താൽ മാത്രമേ നല്ല കുടുംബമായി തീരുവാൻ സാധിക്കുകയുള്ളൂ. നല്ല കുടുംബത്തിൽ നിന്നാണ് നല്ല കുട്ടികൾ ഉണ്ടാവുന്നത്. വിദ്യാഭ്യാസമുണ്ടെങ്കിലേ അവർക്ക് കുട്ടികളെ നല്ല നല്ല പോലെ അവർക്ക് പറഞ്ഞു കൊടുക്കുവാനും കുട്ടികളെ നല്ല പോലെ വളർത്തുവാനും സാധിക്കുകയുള്ളൂ. കാരണം ഇവിടുത്തെ ഒറ്റ വീട്ടിലും ഓരോ സ്ത്രീകൾ പോലും പഠിച്ചത് സ്കൂളിൽ പോയിട്ടില്ലാത്ത സ്ത്രീകളാണ്. അപ്പോൾ അവർക്ക് കുട്ടികളെ എങ്ങനെയാണ് നോക്കുന്നത്, എങ്ങനെയാണ് പരിചരിക്കേണ്ടത്, എന്ത് ഭക്ഷണമാണ് കൊടുക്കേണ്ടതെന്ന് ഇവിടുത്തെ ഒരു വീട്ടിലെ പോലും ഒരു സ്ത്രീക്ക് പോലും അറിയത്തില്ല. അപ്പോൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ അവർക്ക് പെൺ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ പെൺകുട്ടികളാണ് ഒരു വീടിൻ്റെ ഉയർച്ചയ്ക്ക് കാരണമാകുന്നത് മെയിനായിട്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രയോജനമുണ്ട് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നത് കൊണ്ട്. കുട്ടി കുട്ടികളെ പരിചരിക്കാനും കുട്ടികൾക്ക് എങ്ങനെയാണ് കുട്ടികളെ നോക്കുന്നത്, കുട്ടികൾക്ക് ഹൈജീനിക് വേയായിട്ടും. കാരണം ഇവിടെ ഹൈജീനിക് വേ വളരെ മോശമാണ്. കാരണം ഇവിടെ വരുന്ന കുട്ടികൾ നമുക്ക്, എനിക്കിവിടെ വന്നപ്പോൾ എപ്പോഴും തല കറങ്ങണ പോലെ തന്നെ. കാരണം എല്ലാ കുട്ടികളുടെയും പോക്കറ്റിൽ സുപ്പാരി ഉണ്ടായിരുന്നു, അടയ്ക്കയുടെ. കാരണം അവർക്ക് ചെറുപ്പത്തിലേ തുടങ്ങി കുട്ടികളെ അങ്ങനെ അവർ പരിശീ പരിശീലിച്ചു കഴിഞ്ഞു. പിന്നെ നമ്മുടെ സ്കൂളിൽ വന്നതിന് ശേഷമാണ് അവരങ്ങനെ അത് മാറാൻ തുടങ്ങുന്നത്. അപ്പോൾ ആദ്യമൊക്കെ വന്നപ്പോൾ പോക്കറ്റുകളിലും അങ്ങനെ വളരെ ഇതായിരുന്നു. ഇപ്പോൾ കുട്ടികൾ വളരെ, നമ്മുടെ കുട്ടികൾ ഒത്തിരി കുട്ടികൾക്ക് പഠിക്കാനും അങ്ങനെ ഇൻട്രസ്റ്റായി. ഒത്തിരി പേരൻസ് ആയാലും അതിനുവേണ്ടി ഇപ്പോൾ സ്കൂളിൽ വിടാൻ തന്നെ ആദ്യമൊക്കെ കുട്ടികൾ ഒരു ഇവിടെ കൃഷി സ്ഥലങ്ങൾ ഒത്തിരി ദൂരെയാണ്. കുട്ടികളെ കൊണ്ടുപോയാൽ വിളവെടുക്കുന്നത് വരെ അഞ്ചാറ് മാസം വരെ അവർ എത്ര മാസം നമുക്ക് പറയാൻ പറ്റത്തില്ല, അങ്ങനെ വിടത്തില്ലായിരുന്നു. ഇപ്പോൾ അവർക്കൊരു അവയർനെസ് വന്നു, കുട്ടികളെ നമ്മൾ അങ്ങനെ കൊണ്ടുപോയാൽ സാധിക്കില്ല. ഇപ്പോൾ അത് കാരണം വളരെ കുറവ് മാത്രം കുട്ടികളെ അവർ കൊണ്ടുപോകത്തുള്ളൂ. ഇപ്പോൾ കൊണ്ടുപോയാൽ തന്നെ അവർ പറയും, സിസ്റ്റർ ഞാൻ ഇത്ര ദിവസം ചുട്ട് ഹോളിഡേ എടുക്കും, അതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെയാണ് നമ്മൾ അവർ കൊണ്ടുപോകത്തുള്ളൂ. ഇപ്പോൾ ഞാൻ വന്നിടയ്ക്ക് അവർ കഴിഞ്ഞ വർഷം അങ്ങനെ കൊണ്ടുപോകുമായിരുന്നു. ഇപ്പോൾ സ്ട്രിക്റ്റ് വെച്ചത് കൊണ്ട് അവർ കുറേയൊക്കെ കുട്ടികൾക്ക് അവർ കുട്ടികൾക്കും പേരൻസിനും ഒരു അവയർനെസ് നമ്മുടെ ഇത് ഇവിടെ നിന്ന് വന്ന് കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
സാധുക്കളായ കുഞ്ഞുങ്ങൾക്ക് സൗജന്യമായി ബുക്കുകളും ബാഗുകളും ഇവിടെ സിസ്റ്റേഴ്സ് നൽകുന്നു. തണുപ്പ് കാലത്ത് കുഞ്ഞുങ്ങൾക്ക് പുതയ്ക്കാൻ സിസ്റ്റേഴ്സ് ഇവിടെ കമ്പിളികളും ശേഖരിച്ചു വയ്ക്കാറുണ്ട്. നാൾ ഗ്രാമത്തിൽ സി എസ് സി കോൺഗ്രിഗേഷന്റെ ചുമതലയിൽ ഒരു ചെറിയ ആശുപത്രിയും പ്രവർത്തിക്കുന്നു. ബിക്കാനീറിൽ സി എസ് ടി വൈദികരുടെ ആത്മീയ ചുമതലയിൽ സെയിന്റ് ഫ്രാൻസിസ് സേവ്യർ ദേവാലയം പ്രവർത്തിക്കുന്നു. നിരവധി മലയാളി കുടുംബങ്ങളും മലയാളികളായ സൈനികരും ഇവിടെ വിശുദ്ധ കുർബാനയ്ക്ക് അനുദിനം കടന്നുവരുന്നു. രാജസ്ഥാന് ചരിത്രപരമായും പൈതൃകപരമായും വലിയൊരു പാരമ്പര്യമുണ്ട്. ബിക്കാനീറിലെ കലാകാരന്മാർ നിർമ്മിച്ച വിവിധ കരകൗശല വസ്തുക്കളുടെയും വസ്ത്രങ്ങളുടെയും ശേഖരമാണിത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഇത്തരം കരകൗശല നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഈ ദേശത്തെ ഗ്രാമീണർ ഏർപ്പെട്ടിരുന്നു. അത്തരം കുടുംബങ്ങളുടെ പിന്മുറക്കാർ തന്നെയാണ് പാരമ്പര്യമായി ഇവ ഇപ്പോഴും ചെയ്തു വരുന്നത്. തടിയിലും മണ്ണിലും മറ്റു ലോഹങ്ങളിലും നിർമ്മിച്ച കൗതുക വസ്തുക്കളും രാജസ്ഥാന്റെ പരമ്പരാഗതമായ ആഭരണങ്ങളും ഈ ദേശത്തിന്റെ പൈതൃകത്തിന്റെ പരിച്ഛേദം തന്നെയാണ്. ബിക്കാനീറിലെ ദേവാലയങ്ങളിൽ നിരന്തരം മുഴങ്ങുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. രാജ്യത്തിന്റെ അതിർത്തിയിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകുവാൻ ഇവിടെ വൈദികർ നിരന്തരം പ്രാർത്ഥിക്കുന്നു. ബിക്കാനീർ ഇന്ന് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ക്രൈസ്തവരുടെ സാന്നിധ്യം ഈ ദേശത്ത് വളരെ കുറവാണെങ്കിലും വിദ്യാഭ്യാസ ആതുര ശുശ്രൂഷാ രംഗത്ത് ക്രിസ്തുവിനെ സാക്ഷിയാക്കി അവർ വളരെയേറെ പ്രവർത്തിക്കുന്നു. ബിക്കാനീർ ക്രിസ്തുനാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ശാന്തിയും സമാധാനവും സമൃദ്ധിയും മിശിഹായുടെ നാമത്തിൽ ഈ ദേശത്തിന് കൈവരട്ടെ. ഊഷരമെങ്കിലും കരുണയുടെ മഴ ഈ ദേശത്ത് ദൈവം അയക്കുമാറാകട്ടെ.